ഏതു ഘട്ടത്തിലും തേടാൻ നമുക്ക് അല്ലാഹു തആല മാത്രം, ഒരു സൃഷ്ടിയോടും തേട്ടമില്ല
എന്ന് കരുതി ഇനി എന്നെയും കാണും ഹോസ്പിറ്റലിൽ, മൂപ്പരും കാണും. ഒരു സൃഷ്ടിയോടും തേട്ടല്ല എന്ന് പറഞ്ഞതിനർത്ഥം ഞങ്ങള് വൈദ്യരോടൊന്നും തേടൂല, ഡോക്ടറോടൊന്നും തേടൂല എന്നല്ല. ഭാര്യക്ക് ഗർഭമുണ്ടായ ഞാനും ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറെ അടുത്തുണ്ടാവും, മൂപ്പരും ഉണ്ടാവും. അപ്പൊ അത് അങ്ങനെ വിട്ടളി.
ഒരു ജിന്നിനോടും തേട്ടമില്ല, ഒരു മലക്കിനോടും തേട്ടമില്ല, ഒരു മഹാനോടും തേട്ടമില്ല, ഒരു വലിയനോടും തേട്ടമില്ല. നമുക്കല്ല മതി. ആപത്ത് രക്ഷപ്പെടുത്താൻ ഏത് ഘട്ടത്തിൽ സഹായിക്കുവാനും കഴിയുന്നവൻ അല്ലാഹു തആല മാത്രമാണ്. അല്ലാഹ് രക്ഷിക്കണേ എന്ന സ്ഥാനത്ത് ജിന്നെ രക്ഷിക്കണേ എന്ന് തേടിയാൽ, മലക്കെ രക്ഷിക്കണേ എന്ന് തേടിയാൽ, ശൈഖെ രക്ഷിക്കണേ എന്ന് തേടിയാൽ, ഏത് പടപ്പിനെ വിളിച്ചു തേടിയാലും അത് ശിർക്ക് തന്നെ എന്ന വിഷയത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് യാതൊരു സംശയവുമില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്.
അതിൽ ഞങ്ങൾക്ക് സംശയമല്ല കേട്ടോ. അള്ളാനെ വിളിക്കണ സ്ഥാനത്ത് ജിന്നെ കാക്കണേ എന്ന് വിളിച്ചാല്, ശൈഖെ കാക്കണേ എന്ന് വിളിച്ചാല്, മലക്കെ സഹായിക്കണേ എന്ന് വിളിച്ചാല് അത് ശിർക്കാന്നുള്ളില് ജിന്ന് മുജാഹിദും നമ്മളും ഒന്നാ. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഈ ജിന്ന് മുജാഹിദ് മുജാഹിദാന്നും പറഞ്ഞെടുക്കണത് അറിവിയിൽ അജ്ജുനായ ആചാര് ഇപ്പോഴും അറിവിയിൽ അജ്ജുനായപ്പോ കൊണ്ടുവന്ന കൊടന്റെ കഥ പറയണ മാതിരിയാണ്. ആചാര്യ അന്ന് വാങ്ങിയ കൊട കുറച്ചേരം കഴിഞ്ഞ് പിന്നെ സീല കീറിയപ്പോ അത് മാറ്റിക്കണേ. പിന്നെ കുട്ടികൾ കളിച്ചും കണ്ട് അതിന്റെ അതിന്റെ പിടി പൊട്ടിയപ്പോ അതും മാറ്റിക്കണേ. പിന്നെ ഒരു മഴയും കാറ്റൊക്കെ ഉണ്ടാവുമ്പോ പോയനെ വില്ലും പൊട്ടി അതും മാറ്റിക്കണേ. അള്ളാന്റെ ഓഫീക്കോടുകൂടെ അന്ന് വാങ്ങിയ കൊടമ്പുണ്ടായിരുന്നതൊന്നും ഇപ്പല്ല. എന്നാലും ആചാരാക്കെ രാവിലെ സുബൈക്ക് കട്ടൻ ചായയും പുട്ടും ഓർഡർ ആക്കിയിട്ട് ഇരുന്നിട്ട് പറയുന്ന ഡയലോഗ് ഇത് മേമാജി അറിവിന് അർജുനായപ്പോ കൊണ്ടുവന്ന കൊടയെന്നാ. ഇതുപോലെയാണ് മുജാഹിദ്. ഇപ്പൊ ഈ ജിന്ന് മുജാഹിദുകൾ ഞങ്ങൾ മുജാഹിദാന്ന് പറയുന്നത് തുടങ്ങിയ കാലത്തുള്ള ഒരു സാധനം ആ മുജാഹിദിന്റെ അടുത്തില്ല. നമ്മൾ പോലും ഇപ്പൊ ഇങ്ങനെ ഈ മക്ബറീക്കാണ് കയറണോ കയറണ്ടേ എന്നുള്ള ചെറിയൊരു സൗന്ദര്യപ്പണക്കുള്ളൂ. ഇൻഷാ അല്ലാ കുറച്ചും കൂടി നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോയാല് മെല്ലെ തലയിൽ മുണ്ടിട്ടുങ്ങാണ്ടെങ്കിലും ജിന്ന് മുജാഹിദ് ചാർത്ത് നിൽക്കും വരും. ഇരിക്കട്ടെ സഹോദരന്മാരെ. അപ്പൊ.